നാടക് kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുതിർന്ന നാടക പ്രവർത്തകരുടെ സ്നേഹസംഗമം സംഘടിപ്പിക്കുന്നു. അഭിനയ പഴമയ്ക്കൊരു പെരുമ എന്ന പേരിൽ ഏപ്രിൽ ആറിന് ഞായറാഴ്ച കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലാണ് പരിപാടി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കേരളത്തിലെ നാടക പ്രവർത്തകരുടെ സംഘടനയായ നാടകിന്റെ സംസ്ഥാനതല സാരഥികളെയും കലാസാംസ്കാരിക രംഗത്തെ പ്രമുഖരെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നാടക് kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ മുതിർന്ന നാടക പ്രവർത്തകരുടെ സ്നേഹക്കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. ഏപ്രിൽ ആറിന് ഞായറാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലാണ് പരിപാടി. അഭിനയ പഴമയ്ക്കൊരു പെരുമ എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പരിപാടി പ്രശസ്ത ശില്പി കാനായി കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ പി വി കെ പനയാൽ അധ്യക്ഷനാകും. കൺവീനർ റഫീഖ് മണിയങ്ങാനം സ്വാഗതം പറയും. ജില്ലയിലെ പഴയകാല നാടക പ്രവർത്തകർ തങ്ങളുടെ നാടകാനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന പരിപാടിയിൽ കാനായി കുഞ്ഞിരാമൻ, വാസു ചേറോട് അവാർഡ് ജേതാവ് വി ശശി, ഭാരത് ഭവൻ നെടുമുടി വേണു അവാർഡ് ജേതാവ് ഉദിനൂർ ബാലഗോപാലൻ മാസ്റ്റർ എന്നിവരെ ആദരിക്കും.
കേരളത്തിൽ ആദ്യമായി സാമൂഹ്യ നാടകം അവതരിപ്പിക്കുന്നതിന് മുമ്പേ തന്നെ kasargod നാടകരംഗത്തേക്കും നാടകപ്രവർത്തനവുമായി മുന്നോട്ട് വന്ന നിരവധിയായ നാടകപ്രവർത്തകർ നമുക്കുണ്ടായിട്ടുണ്ട്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് രംഗത്ത് അവതരിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ വിദ്വാൻ പി കേളുനായരുടെ നാടകം നമ്മുടെ ജില്ലക്കകത്ത് അവതരിപ്പിച്ച ചരിത്രമാണ് നമ്മുടെ നാടക ചരിത്രത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സംഘടന, നാടക പ്രവർത്തകരുടെ സംഘടന നാടക ജില്ലക്കകത്തെ മുതിർന്ന നാടക പ്രവർത്തകരെ ആദരിക്കുക എന്നുള്ള ബൃഹത്തായൊരു പരിപാടിക്കാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഏപ്രിൽ മാസം ആറാം തീയതി രാവിലെ മുതൽ വൈകുന്നേരം വരെ നടക്കുന്ന പരിപാടിയാണ്. ഏകദേശം നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട, അതൊരു പരിധി വെച്ചിട്ടുണ്ടായിരുന്നു, എഴുപത് വയസ്സിന് മുകളിലുള്ള പുരുഷ നാടകപ്രവർത്തകരും അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള വനിതാ നാടകപ്രവർത്തകരെയാണ് ഒന്നാം ഘട്ടത്തിൽ നമ്മൾ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്.
വൈകുന്നേരം മൂന്ന് മണിക്ക് മുതിർന്ന നാടക പ്രവർത്തകർക്കുള്ള ആദരവോടുകൂടി നടക്കുന്ന സമാപന സമ്മേളനം കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടക സമിതി ഭാരവാഹികൾ കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Kanhangad.